Hi friends, welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി party wear churidar budget friendly റേറ്റിലും പിന്നെ ഗൗൺസ് ഉണ്ട് കേട്ടോ, ഓഫർ ഗൗൺസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ ഫുള്ളായി കണ്ട് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിന് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല. റിട്ടേൺ ഓപ്ഷൻ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവും. അത് നിങ്ങൾ കവർ പൊട്ടിക്കുമ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ. ഇത് കാണിക്കുന്നത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ബർബറി മോഡലിൽ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ലേബിൽമേ XXL കൊടുത്തിട്ടുണ്ട്, പക്ഷേ എക്സലിൻ്റെ സൈസ് ഉള്ളൂ. 42 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഒരു 17 ഇഞ്ച് കൈയിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ XXL ഇത് നമ്മൾ കണ്ടിട്ട് ഇനി ഓർഡർ ചെയ്തിട്ട് XXL ചോദിച്ചു കഴിഞ്ഞാൽ XXL തന്നതെന്ന് പറയേണ്ട. എക്സലിൻ്റെ സൈസും കാര്യങ്ങളും ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ലൊരു യോക്ക് പോർഷനിലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി സൂപ്പർ വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കയ്യിലും ലൈനിങ് കാര്യങ്ങളൊക്കെ ക്രേപ്പ് ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്ത് അതേമാതിരി തന്നെ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മോഡലാട്ടോ, നല്ല സൂപ്പർ മോഡലും നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഷോളൊന്ന് കാണാം. ഇതിൻ്റെ പാൻറ് വരുന്ന ഒരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ഉള്ളിൽ അതേമാതിരി തന്നെ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഇഞ്ച് ഒരു 40 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും പാൻറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സലുള്ളവർക്കും എക്സൽ ലാർജ് ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. XXL ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഒരു നോർമൽ ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. ഷോളും വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഷോള്, നല്ല കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ ഒരു നേരെ ഫിറ്റിലാണ് പാൻറ് കിടക്കട്ടെ, ഫുള്ളായിട്ട് ഇറങ്ങി കിടക്കില്ല. പിന്നെ ഷോള് അപ്പോൾ നല്ല രസമുള്ള അടിപൊളി അടുത്ത കളർ വരുന്നുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ കളർ, ഒരു ഗ്ലേസിങ് ടൈപ്പിലാണ് മെറ്റീരിയൽ വരുന്നത്. പീക്കോക്ക് ഗ്രീനാണ് വരുന്നത്. ഒരു പച്ചൊരു ഡസ്റ്റി ചാർട്ടിലാണ് ഇത് വരുന്നത്. ഉദിച്ച് നിൽക്കുന്ന കളറല്ല കേട്ടോ, ഒരു ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുള്ള അടിപൊളി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള പാൻറ്റും ടോപ്സുമാണ് വരുന്നത്. ഫുൾ സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് വെറും 1495 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ.
നമ്മൾ ഓർഗൻസ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റം ഉണ്ട് കാണിക്കുന്നത്. ഓർഗൻസയാണ് വരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്കിന് ഫുൾ ത്രെഡ് വർക്കാണ്, സീക്വൻസ് വർക്കൊന്നുമില്ല. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 1495ആണ്. ഇതും ലേബലിമേ XXL കൊടുത്തിട്ടുണ്ട്. പക്ഷേ വിടുത്ത് 42 എക്സലിന്റെ സൈസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സലും ലാർജ് ഉള്ളവർക്ക് ഉപയോഗിക്കാം. ലാർജ് ഉള്ളവർക്ക് ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. ഒരു പാർട്ടി വെയർ ടച്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്ന അതേ മെറ്റീരിയൽ തന്നെ ഓർഗൻസ മെറ്റീരിയലിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ഉള്ളിൽ നല്ല അടിപൊളി ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പാൻറ് എന്റെ ഭാഗത്തും നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോള് കാണാം. അപ്പോൾ നല്ല സൂപ്പർ ഷോളാണ്, നല്ല രസമുള്ള ഫുൾ ത്രെഡ് വർക്കിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കും കാര്യങ്ങളാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ കളറാണ് വരുന്നത്, ബ്ലാക്ക്. അടുത്ത കളർ വരുന്ന ഒരു പീച്ച് കളറാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്ക് ആകുമ്പോൾ നല്ല രസമുണ്ടാവും, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. വർക്കുകളൊന്നും പോകാനില്ല. നല്ലൊരു ഫുൾ ഹെവി വർക്കിലാണ് വരുന്നത്. ഇതിന്റെ പാൻറ് നല്ലൊരു അടിപൊളി പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ത്രെഡ് വർക്കാണ്, സീക്വൻസ് വർക്കൊന്നും ഇല്ല, ഫുൾ ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂവിലാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ പാൻറ് കേട്ടോ. ഇതിന്റെ ഷോളും പാൻറ്റും കൂടി വന്നിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ ചുരിദാർ സെറ്റ്. ഒരു 54 ഇഞ്ച് 53 ഇഞ്ച് ലെങ്ത് വരുന്ന 40 to 44 inch width വരുന്ന നല്ലൊരു ഡെൽറ്റ ക്രഷിൽ വരുന്ന വെറും 448 റേറ്റ് വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇവിടെ ഒരു ചെറിയ കട്ടിയും കാര്യങ്ങളും അടിയിലും കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ ലെങ്ത്തിൽ വരുന്ന സൂപ്പർ ഗൗണാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം. ഒരു പച്ച കളറാണ് വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് ഷെയ്ഡും വരുന്നുണ്ട്. നല്ല സൂപ്പർ ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ബ്ലാക്കിൽ ഒരു നല്ലൊരു ഫ്ലവർ വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമ്മളെ വാട്ട്സ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇനിയും ഒരുപാട് ഓഫറുകളൊക്കെ ചാടാനുണ്ട്. നമ്മൾ സാറ്റർഡേ സൺഡേ ഓഫേഴ്സ് ചാടാതിരിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ പേജ് ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റമുമായി നിങ്ങളെ കാണാൻ ഞങ്ങളെത്തും. അതുവരേക്കും ബൈ.